എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് വളരെ ഡിവൈൻ ആയിട്ടുള്ള ഒരുപാട് സ്പിരിച്വൽ പവറുകൾ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പേരാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ പല വീഡിയോസിലും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, വിശ്വാസമാകാം, പക്ഷെ അന്ധവിശ്വാസമാകരുതെന്ന് അല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഉറപ്പായിട്ട് അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾ പണ്ട് ഫ്രണ്ട് സർക്കിളിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഈ ചൈനക്കാരുടെ പേരിനെ പറ്റിയിട്ട് സംസാരിക്കാറുണ്ട്. ആ സമയത്ത് നമ്മൾ പറയാറുണ്ട്, യവന്മാർ പാത്രം എടുത്ത് തറയിലിട്ടിട്ടാണ് പേരിടുന്നത്. കാരണം ചിയോൻ ചൂൻ ചീൻ ചീ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവന്മാർ പേരിടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സമയത്തൊക്കെ പറയുമായിരുന്നു, യവന്മാർ പാത്രം എടുത്ത് തറയിലെറിയും, ആ സൗണ്ട് കേട്ടിട്ട് അതിന് ഇങ്ങനെ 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 എന്നൊക്കെ കേൾക്കുന്ന പോലത്തെ സൗണ്ടിനാണ് യുവന്മാർ ഓരോ പേരാക്കി ഇടുന്നത് നമ്മൾ പണ്ടൊക്കെ ഇരുന്ന് പറയാറുണ്ട്. അത് എൻ്റെ കൂട്ടുകാരന്മാരുമായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് സർക്കാസ്റ്റിക്കായിട്ട് ഓരോ കാര്യങ്ങൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും വളിപ്പടിക്കുമല്ലോ ആ സമയത്ത്. എന്നാൽ ഞാൻ അതുമാതിരി ഒരു കാര്യം ഇന്ന് ഒരു വ്യക്തിയുടെ റിയൽ ലൈഫിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിയുടെ അക്കൗണ്ട് ഞാൻ ഇവിടെ കൊടുക്കാം. വിജയ് മാധവ് എന്നാണ് ആ വ്യക്തിയുടെ പേര്. ആ വ്യക്തിയുടെ ചാനലിൽ ഒരു വീഡിയോ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ബേബി ഗേൾ നെയിം റിവീലിംഗ്, മോൾക്ക് പേരിട്ടു ദേവിക നമ്പ്യാർ എന്ന് പറഞ്ഞിട്ട് അവരുടെ ആ ഒരു ചാനലിൽ ഒരു പർട്ടിക്കുലർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മോൾക്ക്, അതായത് ആദ്യം ഒരു മകനുണ്ട്, രണ്ടാമത് ഒരു മകളുണ്ടായി. ആ മകൾക്ക് പേരിടുന്ന ചടങ്ങാണ്. എന്തായാലും ആ ചടങ്ങുമായി റിലേറ്റ് ചെയ്തിട്ട് അവര് ഒരു പേരൊക്കെ ഇട്ട് അടിപൊളി കലക്കൻ കിടുക്കാച്ചി പേര് തന്നെയാണ്. ആ പേര് കേട്ടപ്പോൾ തന്നെ ഞാൻ ഒന്ന് കിടുങ്ങിപ്പോയി. എന്തായാലും പേരിലോട്ട് വരും മുമ്പേ ആ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിലോട്ട് ഞാനൊന്ന് പോയി. Singer, song writer, music director, music producer, welcome to my YouTube channel, subscribe to my channel for my original songs, covers and mashup and very special vlogs with my family Devika Nambiar എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാലക്കൻ ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും സൂപ്പർ വീഡിയോ ആണ്. അടിപൊളി വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കലക്കൻ വീഡിയോ ആണ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരുണ്ടോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, വിശ്വാസമാകാം, അന്ധവിശ്വാസമാകരുത്. ഈ അന്ധവിശ്വാസം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വിശ്വാസം കൊണ്ട് മറ്റൊരാൾക്ക് ദോഷം വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതൊരു അന്ധവിശ്വാസമാണ്. അല്ലാണ്ട് നിന്റെ വിശ്വാസം കൊണ്ട് നീ എന്താന്ന് വെച്ചാൽ ചെയ്, നിനക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് അതൊക്കെ ചെയ്. നിന്റെ വിശ്വാസം കൊണ്ട് മറ്റൊരാൾക്ക് ദോഷം വരുന്നില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അല്ലാണ്ട് നിന്റെ വിശ്വാസം കൊണ്ട് മറ്റൊരാൾക്ക് ദോഷം വന്നു കഴിഞ്ഞാൽ അത് അന്ധവിശ്വാസമായിട്ടാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ ആരംഭിക്കാം.
അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ലൈക്ക് അതെല്ലാം എൻ്റെ വിഷനി വരുന്നതാണ്. ഞാനിതൊന്നും കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വെറൈറ്റി പേരിടണമെന്ന് നിശ്ചയിക്കുന്നതോ ഒന്നുമല്ല. എനിക്കെല്ലാം തോട്ടാണ്. നമ്മുടെ ആ ഒരു തോട്ടിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതിൽ നമ്മൾ അങ്ങ് പോവുകയാണ്. അപ്പം നമ്മുടെ വിശ്വാസത്തിൽ എൻ്റെ എന്നിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് അതിലൂടെ വരുന്നതെല്ലാം അങ്ങനെ ആയിരിക്കുമെന്ന് നമ്മളങ്ങ് കരുതുവാണ്. അതിലാണ് നമ്മുടെ ഒരു യാത്ര. ഇപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത്തെ കുട്ടി, അത് ആണാണോ പെണ്ണാണോ എന്ന് നമ്മൾ അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ജനിച്ചപ്പോൾ മാത്രമാണ് അറിഞ്ഞത്. അപ്പം അപ്പോഴും എനിക്ക് വന്ന വന്ന പേര് തന്നെയാണ് ഞാൻ ഇപ്രാവശ്യവും ഇടാൻ തീരുമാനിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ആണാണേലും പെണ്ണാണേലും ആ പേര് തന്നെ അത് വരത്തുള്ളായിരുന്നു. കാരണം അത് ദേവിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ദേവിക പറഞ്ഞു, അയ്യോ ഭഗവാനെ, ഇത് ആത്മജയുടെ മോളിൽ പോകുമല്ലോ.
അല്ല, എനിക്ക് തന്നെ.
ആത്മജ മഹാദേവ് എന്നുള്ള പേര് മാഷ ഫസ്റ്റ് നമ്മൾ കല്യാണം കഴിഞ്ഞതിന് മുന്നേ തന്നെ നന്ദുവിൻ്റെ കുട്ടിക്ക് ആത്മജ എന്നുള്ള പേരിടണം എന്ന് മാഷിനെ ആഗ്രഹിച്ചു പറഞ്ഞിരുന്നു.
ആഗ്രഹിച്ച് പറഞ്ഞല്ല, എന്നിലേക്ക് ആ പേര് വന്നു.
അല്ല, നന്ദു പേര് ചോദിച്ചു.
എനിക്ക് ഞാനന്ന് കല്യാണം കഴിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കാതിരുന്നതുകൊണ്ടും എൻ്റെ പെങ്ങൾ കല്യാണം കഴിച്ച ഒരു കുട്ടിയായതുകൊണ്ടും അവൾ എന്നോട് സജഷൻ ചോദിച്ചപ്പോൾ എനിക്ക് പറയാൻ ഈ ഒരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ,
ഇതെല്ലാം അണ്ണൻ നിർത്ത്, ഒരു മിനിറ്റ്, ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട് പോവാം. അതായത് ഇവർക്ക് ആദ്യം ഒരു മകനുണ്ട്. ആ മകന്റെ പേര് ആത്മജ എന്നാണ്. നല്ല പേരല്ലേ, സൂപ്പർ. ആണുങ്ങൾക്ക് ഇടാൻ പറ്റിയ പേര് ആത്മജ. സത്യം പറഞ്ഞ ഈ പേര് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു കൊച്ചു പെണ്ണായിരിക്കും. നോക്കിയപ്പോൾ ഒന്ന് തികഞ്ഞ് അന്വേഷിച്ച് നോക്കിയപ്പോൾ കൊച്ചു ആണാണ്. ആൺകൊച്ചിനിട്ട് പേരാണ് ആത്മജ. പേര് നേരത്തെ കണ്ടുപിടിക്കും. കുട്ടി ജനിച്ചാണോ പെണ്ണോ എന്നൊന്നും അറിയില്ല, അതിനു മുന്നേ പേര് നേരത്തെ ഫിക്സ് ചെയ്ത് വെക്കും. ആണായാലും പെണ്ണായാലും അവർ ഫിക്സ് ചെയ്ത പേര് തന്നെ കിട്ടും. അങ്ങനെ ഉണ്ടായ ആദ്യത്തെ പയ്യന് അവർ ഫിക്സ് ചെയ്ത പേര് ആത്മജ എന്നായിരുന്നു. ആദ്യമേ നേരത്തെ ഫിക്സ് ചെയ്ത് ആ പേര് തന്നെ ഇട്ട് കൊടുത്തു. നേരത്തെ ദിവ്യദൃഷ്ടിയിൽ എന്തോ കാണുമെന്നൊക്കെയാണ് പറയുന്നത് ഈ അണ്ണൻ. ഈ അണ്ണൻ വന്നിരുന്നിട്ട് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എനിക്കൊന്നും മനസ്സിലാവില്ല. അണ്ണൻ എന്തോ ദിവ്യദൃഷ്ടിയിൽ ദൈവികമായ ശക്തി ഉൾവലിഞ്ഞ് ഉള്ളടക്കത്തിലൂടെ ഇറക്കി ആഴ്ന്നിറങ്ങുമ്പോൾ അണ്ണൻ എന്തൊക്കെയോ ശബ്ദം കേൾക്കുമെന്നും എന്തൊക്കെയോ വാസ്തവം ഉണ്ടെന്നൊക്കെ അണ്ണൻ പറയുന്നുണ്ട്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, വിശ്വാസമാകാം, അന്ധവിശ്വാസമാകരുത്. ഇവിടെ എവിടെയാണ് അന്ധവിശ്വാസം എന്ന് നിങ്ങൾ ചോദിക്കും. അങ്ങേര് അങ്ങേരുടെ മക്കൾക്ക് പേരിട്ടല്ലേ ഉള്ളൂ എന്നുള്ള ചോദ്യം ചിലപ്പോൾ നിങ്ങൾക്ക് വരും. ഓഫ് കോഴ്സ് ആ വിശ്വാസം കാരണം ആ മക്കളുടെ ജീവിതത്തിലാണ് ഗതികേട് ഉണ്ടായിട്ടുള്ളത്. ആത്മജ എന്ന പേരും കൊണ്ട് ഒരു പയ്യൻ ഇനി ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ പയ്യന്റെ കരിയറിനെയും അവസ്ഥയും കുറിച്ചിട്ട് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? സ്കൂൾ ജീവിതത്തിൽ ഒരുപാട് പരിഹാസങ്ങൾ, കളിയാക്കലും ഒക്കെ കേൾക്കേണ്ടി വരും, ഫേസ് ചെയ്യേണ്ടി വരും. ഒരുപാട് പട്ടിത്താഴ്ത്ത പരിഹാസമായിരിക്കും. പെണ്ണിന്റെ പേര് ഇട്ടും കൊണ്ട് ഒരു പയ്യൻ വന്നു എന്നുള്ള സാധനം കേട്ട് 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 അവൻ വെറുക്കും. ഉള്ള കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയാം. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കും, എന്നെ എൻ്റെ പേരിലല്ല അറിയപ്പെടുന്നത്, എൻ്റെ അച്ഛൻ്റെ പേരിലാണ് എന്നെ വിളിക്കുന്നത് ഓരോരുത്തന്മാർ. അങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിച്ച് സ്കൂൾ ജീവിതത്തിൽ നിന്നൊക്കെ മാറി വന്നത്. അത് വീണ്ടും നമുക്ക് ഓക്കെ, ആ അച്ഛൻ്റെ പേരല്ലേ വിളിക്കുന്നത്, വീണ്ടും നമുക്ക് എൻജോയ് ചെയ്ത് പോവാം, ആ ഫ്രണ്ടല്ലേ എന്നുള്ളത്. പക്ഷെ ആത്മജ എന്ന പെൺകുട്ടികളുടെ പേര് കേട്ട് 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 പരിഹാസവും കേട്ട് ആട്ടും തുപ്പും കേട്ട് കളിയാക്കലും കളത്തലും കേട്ട് ആ പയ്യൻ വളർന്നു വരുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു. നിങ്ങളുടെ വിശ്വാസം കാരണം ആ പയ്യൻ ഇനി എന്തൊക്കെ ഫേസ് ചെയ്യാനിരിക്കുന്നുണ്ടെന്ന് അറിയാവോ? അതുപോലെ കരിയറിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ടിയ ഒരു അവസ്ഥയാണ് ആ പയ്യൻ ഇനി ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്, നിങ്ങളുടെ ഒരു വിശ്വാസത്തിന്റെ പേര്. അതാണ് ഞാൻ പറഞ്ഞത്, വിശ്വാസം നല്ലതാണ്, അന്ധവിശ്വാസമാകരുത്. ഇത് അന്ധവിശ്വാസം എവിടെയാണ് ആയതെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇങ്ങനെയുടെ ഈ ഒരു വിശ്വാസം കാരണം നാളെ ഫേസ് ചെയ്യാൻ പോകുന്ന ആ പയ്യനാണ്. അതാണ് ഇവിടെ അന്ധവിശ്വാസം എന്ന് ഞാൻ പറയാനുണ്ടായ കാരണം. ബാക്കി
അപ്പോൾ പുള്ളിക്കാരി ചോദിച്ചു വേറെ ഏതെങ്കിലും, ഞാൻ പറഞ്ഞു, എനിക്കൊരു പേര് കിട്ടിയല്ലോ, ഇനി എനിക്ക് വേറൊരു പേരിന് വേണ്ടി അലയാൻ പറ്റത്തില്ല, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ പേര് ചൂസ് ചെയ്യാം.
അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് മുന്നേ തന്നെ എനിക്ക് ആത്മജ എന്നുള്ള പേര് ഭയങ്കര ഫെമിലിയർ ആയിരുന്നു. മാഷ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പിന്നെ മഹാദേവി പറഞ്ഞ മാതിരി വന്നതാണ്. നമ്മൾ ആത്മജേൻ്റെ വാലായിട്ട് വന്നതാണ് മഹാദേവി.
അതെ, അത് വന്നത് തന്നെ നമ്മുടെ വന്ന അവതാരകയുടെ പേരെന്താ?
നമ്മൾ കെൽ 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 എന്ന് കെന്നി, ആ
കെന്നി അല്ലേ? കെന്നി, അതെ അതെ, കെന്നിയാണ് എന്നെ അഭിസംബോധന ചെയ്തത്. വിജയ് മഹാദേവ് എന്നും പറഞ്ഞ് എന്നെ ആദ്യമായിട്ട് ഒരാളെൻ്റെ ജീവിതത്തിൽ എന്നെ ആദ്യമായിട്ടാണ് എൻ്റെ മാധവ് മാറ്റി മഹാദേവ് എന്ന് വിളിക്കുന്നത്.
വിളിച്ച്. അതെ അതെ അതെ.
അപ്പോൾ തന്നെ എനിക്കതൊരു ക്ലിക്കായിട്ട് തോന്നി, ഞാനതെടുത്ത് ആത്മജയുടെ കൂടെ ചേർത്തു.
ഈ മഹാദേവ ആത്മജ വന്നിട്ടിരുന്നെങ്കിൽ വീണ്ടും കേട്ടേനെ, അപ്പൊ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചു നിന്നേനെ. ഇത് ആത്മജ മഹാദേവ്.
അവൻ്റെ അവസ്ഥ അല്ലാതെ എന്ത് പറയാൻ. ഇനി ഊക്കിൻ്റെ പീക്ക് ലെവലായിരിക്കും ആ പയ്യൻ അനുഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ രണ്ടുപേരും കൂടി വിശ്വാസവും ചിരിയും കളിയുമായിട്ട് എൻജോയ്മെൻറ്റിൽ നിങ്ങളുടെ പീക്ക് ലെവലിലൊരു പേരിട്ടത് കാരണം ഇനി അനുഭവിക്കാൻ പോകുന്ന ആ പയ്യനെ അവൻ്റെ അവസ്ഥ. അല്ല ഞാൻ ഇനിയിപ്പോൾ എന്താ പറയാ, എന്തായാലും നിങ്ങൾ ബാക്കി പറഞ്ഞാട്ടെ.
ആത്മജ മഹാദേവ് എന്ന് വന്നത്. അപ്പം നമ്മൾ പ്രഗ്നൻസി ടൈമിൽ അമ്പലത്തിൽ നടയിൽ വെച്ചിട്ട് അങ്ങനെ നമ്മൾ അപ്പോൾ ഓൾമോസ്റ്റ്
അത് സംഭവിച്ചത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിൽ വെച്ചാണ്. യെസ്, അതെ. ഇതൊക്കെ നമ്മുടെ എൻ്റെ നിങ്ങൾക്ക് ചിലർക്ക് ഇത് കേൾക്കുമ്പോൾ വെറും മണ്ടത്തരമായ വിശ്വാസങ്ങളെന്നൊക്കെ ചിന്തിക്കാം.
ഹേ, നമുക്ക് മണ്ടത്തരമായ വിശ്വാസമൊന്നും ഒരു ചിന്തയില്ല. നിങ്ങൾ ഭയങ്കര ബുദ്ധിപരമായ വിശ്വാസമായിരുന്നു, ഭയങ്കര പീക്ക് ലെവൽ വിശ്വാസമാണ്. ഇതുപോലത്തെ വിശ്വാസങ്ങളൊക്കെയാണ് നിങ്ങൾ ഇനിയും ഫോളോ ചെയ്യണം കേട്ടോ. സൂപ്പർ. ഇങ്ങനെ ആയിരിക്കണം വിശ്വാസം എന്നാൽ എന്താ? അറ്റ്ലസ് ജ്വല്ലറി ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം എന്നൊക്കെ പണ്ട് കേട്ടിട്ടില്ലേ? അതുപോലത്തെ ഒരു വിശ്വാസമാണ് നിങ്ങളിൽ ഞാൻ അർപ്പിക്കുന്ന വിശ്വാസം. ഒന്നാം തരം വിശ്വാസം, സൂപ്പർ. ചെറുക്കിട്ട് ചെറുക്കിട്ട് വിശ്വാസമായി.
എൻ്റെ കണ്ണിൽ എനിക്ക് ചില തോന്നലുകൾ, എൻ്റെ കാതിൽ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ചില ഫീലിങ്ങുകൾ, ഇതിലൂടെയാണ് എൻ്റെ യാത്ര.
ഞാൻ
അതല്ലാതെ ഞാൻ ഒന്നും ദൂരെ നിന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവരിക അങ്ങനെയൊന്നുമില്ല. എന്നിലേക്ക് ഇങ്ങനെ വരും.
വരിക കറക്റ്റ്.
ആ വരുന്നതിൽ നിന്ന് ഞാൻ പിക്ക് ചെയ്യും. പിക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിക്കും ശക്തിയോട്. അതായത്
അണ്ണൻ വേറെ വൈബിലാണല്ലോ. ഏഹ് ഹിമാലയത്തിൽ എന്തെങ്കിലും വൈബ് പിടിക്കുന്നതാണോ എനിക്കറിയാൻ പാടില്ല. അണ്ണ അമ്മാതിരി ഒരു വൈബ് പിടിച്ചിരിക്കുകയാണ്, സൂപ്പർ വൈബ്. ഞാൻ മറ്റേ ആഹാനപൂർവമായ ഇരിക്കുന്ന സമയത്തിൽ എവിടെ കൂടി എന്തൊക്കെ കടന്നു പോകുമ്പോൾ ഞാനിങ്ങനെ വലിച്ചെടുക്കും, ആഹാവിച്ച് ആവാഹിച്ചെടുക്കും. അമ്മാതിരി ഒരു സംസാരമാണ് അണ്ണ സംസാരിക്കുന്നത്. എന്തായാലും കൊള്ളാം അണ്ണ, അണ്ണ വേറെ ലെവൽ.
അപ്പം അതും മാറ്റി എനിക്ക് കഴിഞ്ഞ ദിവസം ഈ ദേവിയുടെ ഇൻസിഡൻറ്റ് നടന്ന സമയത്ത് എനിക്ക് വന്ന ഒരു ബെൽ കേട്ടാ, ഇതുവരെ കേൾക്കാതൊരു ശബ്ദം കേട്ടില്ലേ?
ഇതുപോലെ കേട്ട സദ്ദോ ഏത് സദ്ദാണ്, ഏത് സദ്ദാണ് അണ്ണ അന്നും കേട്ടത് ഇന്നും കേട്ടത്. കൊള്ളാം, സൂപ്പർ സദ്ദങ്ങൾ. നമ്മളിവിടെ ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീടുകളിലെ ഈ പല്ലി മറ്റേ ചിലക്കാറുണ്ട്. പല്ലി ചിലയ്ക്കുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, ഈ പല്ലി ആ സത്യം കണ്ട പല്ലി ചിലച്ചത് കണ്ടില്ലേ. അതുപോലെയാണ് അണ്ണൻ, അണ്ണൻ്റെ ഒരു പീക്ക് ലെവൽ കാര്യം പോകുന്നത്. നമ്മളിവിടെ എന്തെങ്കിലും കാര്യങ്ങൾ സീരിയസ് ആയിട്ട് പറയുന്ന സമയത്ത് ആ പല്ലി വെച്ച് കണ്ടില്ലേ നമ്മ ഞാൻ പറഞ്ഞ സത്യം എന്നൊക്കെ ഞാൻ വിളിച്ച് പറയാറുണ്ട്. പക്ഷെ അണ്ണ ഇതൊക്കെ കാര്യമായിട്ട് എടുത്തങ്ങ് ഇരിക്കുകയാണ്. കാര്യമായിട്ട് എടുത്തിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല അണ്ണ, നമ്മളെ വേറുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെ. പക്ഷെ കുട്ടികൾക്ക് പേരിട്ടിങ്ങനെ ഒരു ഗതികേടിലോട്ട് എത്തിക്കുന്ന അണ്ണൻ്റെ ആ ഒരു മാനസികാവസ്ഥ എനിക്ക് അങ്ങോട്ട് പിടികിട്ടില്ല അണ്ണ. എന്തായാലും കൊള്ളാം.
ഡെസ്പായിട്ട് കിടക്കുമ്പോൾ എനിക്ക് വന്ന വാക്കാണ്. ഞാൻ സാധാരണ പറയാറുള്ള വാക്ക് എന്താണ് നല്ലത് അത് സംഭവിക്കട്ടെ എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്താണ് നല്ലത് അത് സംഭവിക്കും. അത്
നല്ലത് സംഭവിക്കട്ടെ, അത് ആർക്കാണെങ്കിലും നമുക്കറിയത്തില്ല എന്താണ് നല്ലത്. പക്ഷേ ഇത് പെട്ടെന്ന് ഞാൻ അന്നേരം പറഞ്ഞ വാക്കെന്ന് പറയുന്നത് നമുക്ക് നല്ലത് മാത്രം, അല്ലെങ്കിൽ നമുക്ക് നല്ലത് മാത്രമേ സംഭവിക്കത്തുള്ളൂ, അങ്ങനെയല്ലേ പറഞ്ഞത്?
അതെ,
അതെ. അപ്പം ഇത് കണ്ടോ, ഇതിങ്ങനെ ഇത് ഇങ്ങനെയൊക്കെയുള്ള ഓരോ മണ്ടത്തരങ്ങളും അല്ലെങ്കിൽ കാണുന്നവർക്ക് കേൾക്കുന്നവർക്ക് ചിലപ്പം വളരെ പൈശാചികവും മൃഗീയവുമായിട്ടൊക്കെ തോന്നാം ഈ സിദ്ധാന്തങ്ങൾ. പക്ഷേ
ഇതെൻ്റെ ഡെലിവറിക്ക് മുന്നെയാണ് താങ്കൾ എന്നോട് ഈ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആണോ?
നമുക്ക് രണ്ടാമത് ഇങ്ങനെ ഒരു കുട്ടി വരികയാണെങ്കിൽ അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇന്ന പേര്.
ഓ
അപ്പം ഞാൻ വിചാരിച്ചു ഭഗവാനെ ഈ അടുത്തൊന്നും എപ്പൊ വിചാരിച്ചത് ഈ പേരിന്റെ പ്രശ്നങ്ങൾ വന്നില്ലേ, ലൈക്ക് എല്ലാവരും ഇങ്ങനെ ആത്മജ മഹാദേവ് എന്നുള്ള പേര് ഭയങ്കര പ്രശ്നമായിട്ട് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു ഭഗവാനെ അടുത്തൊന്നും പ്രഗ്നന്റ് ആവരുത്, ആയി കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നത്തിലൂടെ ആയിരിക്കില്ലേ പോവുക.
എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങളെങ്കിലും ചേട്ടനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടായിരുന്നു. പകരം ചേട്ടൻ പിടിച്ച മാനിനെ തന്നെ ഏഴ് കൊമ്പെന്ന് പറഞ്ഞുകൊണ്ട് ആ കൂട്ടത്തിൽ കയറി നിൽക്കുകയല്ലേ ചെയ്യേണ്ട. അങ്ങേര് കാരണം ഇനി ആ പിള്ളേർ ഫേസ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വളരെ വളരെ പരിതാപകരമാണ്. ഫു, ഞാൻ ആലോചിക്കുകയാണ്, എനിക്കായിട്ട് ഇങ്ങനെ എന്തെങ്കിലും പേരെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുമ്പേ ഗസറ്റിക്കാർ പേര് മാറ്റിയാണ്. എനിക്ക് വേണ്ട ഇതുപോലത്തെ പേര്, അമ്മാതിരി അപരാധ പേരായിപ്പോയി. പയ്യന് പെണ്ണിൻ്റെ പേരിട്ട് കൊടുത്തിട്ടിരിക്കുന്നു. അവന് ഇതിപ്പോൾ അതും തോൽവി ഇനി ജീവിതത്തിൽ വേറെ ഉണ്ടാ. മാതാപിതാക്കളെ അവനെ തോൽവിയിലോട്ട് എത്തിച്ചു. അല്ലാണ്ട് ഞാൻ എന്ത് പറയാം?
നമ്മളുടെ രണ്ടാമത്തെ കുട്ടിയായ ആളുടെ മോളുടെ പേരിപ്പോൾ ഇട്ടിരിക്കുന്നത് ഓം പരമാത്മ, അതാണ് പേര്.
എന്തോന്നാ ഓം പരമാത്മേ, സൂപ്പർ പേര്. എവിടെ നിന്ന് കിട്ടിയ ഇത്? അണ്ണ ആ വായിച്ചെടുത്ത തന്നെ. സൂപ്പർ അണ്ണ. അണ്ണ എവിടെ നിന്നാണ് ഇതൊക്കെ കിട്ടുന്നത്? എനിക്കതൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. അമ്മാതിരി പേരുകളാണ് അണ്ണൻ ആവാഹിച്ചെടുക്കുന്നത്. ഇതൊക്കെ എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു? കഴിവ് അല്ലാണ്ട് എന്ത് പറയാം. അണ്ണ ഇങ്ങനെ ഇരുന്നിട്ട് ഇത് ആവാഹിച്ചെടുക്കുന്നു. ബെഞ്ചിൻ്റെ തട്ടിയിട്ട് രണ്ട് സൗണ്ട് കേൾപ്പിച്ചിട്ട് ആണ്ട കെട്ടി സത്യം അതാ കിട്ടി ആവാഹിച്ചു ഫും സ്വാഹ. ഈ സെറ്റപ്പാണല്ലേ അണ്ണൻ, വേറെ ലെവല് ഐറ്റം സൂപ്പർ.
എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് വളരെ ഡിവൈൻ ആയിട്ടുള്ള ഒരുപാട് സ്പിരിച്വൽ പവറുകൾ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പേരാണ്.
അണ്ണൻ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ വിശ്വാസം അണ്ണൻ്റെ മാത്രം ഇരുന്നാൽ മതി. വേറെ ആരിലും ഈ വിശ്വാസം അടിച്ചേൽപ്പിക്കരുത് ദയവ് ചെയ്ത്. ഒന്നാം തരം പോക്കത്തന വിശ്വാസമായിപ്പോയി. ഇതെന്തെന്നാണ് വിശ്വാസം? ഓം പരമാത്മാ പേ കൊച്ചിനിട്ട പേര്. ആ കൊച്ച് കുറച്ചുകൂടി വളർന്ന് വലുതാകുമ്പം അണ്ണനെ കയറി അടിക്കായിരുന്നാ കൊള്ളാം. സൂക്ഷിച്ചിരുന്നു. അമ്മ അത് സാധനമാണ് കൊച്ചിനിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഓം പരമാത്മാ. ആദ്യത്തെ കൊച്ചിനെയോ തീർത്ത് സ്കൂളിൽ നൂക്ക് കിട്ടാനുള്ള എല്ലാ വകുപ്പും ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കൊച്ചിന് ആണിൻ്റെയും അല്ല പെണ്ണിൻ്റെയും അല്ല ആരുടെ പേരിട്ടുണ്ടോ എന്തൊക്കെയോ അണ്ണ ഇടുന്നുണ്ട്. ഫു, കൊച്ചിൻ്റെയൊക്കെ അവസ്ഥ. ഇനി അണ്ണ എനിക്കൊന്നും പറയില്ല. പേരുടെ ചടങ്ങ് ഇതോടങ്ങ് നിർത്തിയാൽ കൊള്ളായിരുന്നു. കാരണം ഇനിയൊരു കൊച്ചിൻ്റെ ജീവിതം കൂടി തീർക്കരുത് ദയവ് ചെയ്ത്. അണ്ണ ഇമാതിരി പേരിട്ടാണെങ്കിൽ ആ പിള്ളേർ അനുഭവിക്കുന്ന ആ ഒരു മെൻ്റൽ ട്രോമ വളരെ വലുതായിരിക്കും, വളരെ വളരെ പരിതാപകരമായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി അണ്ണ ഒരു പേരിടേണ്ട അവസ്ഥ ഉണ്ടാക്കരുത്. ഇതോടങ്ങ് നിർത്തിക്കണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തരാൻ വേണ്ടി പുതിയ വീഡിയോ ആയിട്ട്. ബൈ.